ഹൈറേഞ്ചിന്റെ മാതൃദേവാലയമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ എട്ടു നോമ്പാചരണത്തിനും മരിയൻ തീർത്ഥാടനത്തിനും കൊടിയേറി. ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ചിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഹൈറേഞ്ചിന്റെ മാതൃദേവാലയവും മരിയൻ തീർത്ഥാടന കേന്ദ്രവുമായ ഉപ്പുതറ സെന്റ് മേരീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ട് നോമ്പാചരണത്തിന് മരിയൻ തീർത്ഥാടനത്തിനും ഇന്ന് തുടക്കമായി. ഇന്നു മുതൽ 8 വരെയാണ് എട്ട് നോമ്പാചരണം നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് 5-ന് പള്ളി അങ്കണത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു. തുടർന്ന് രാജഗിരി ക്രിസ്തുരാജ ചർച്ച് വികാരി ഫാദർ മാത്യു വാണിയപ്പുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും 6:30-ന് ജപമാല പ്രദക്ഷിണവും നടന്നു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഇന്നു മുതൽ എല്ലാ ദിവസവും രാവിലെ 6:30-ന് ജപമാല, തുടർന്ന് കുർബാന, വൈകിട്ട് 5-ന് കുർബാന, 6-ന് ജപമാല പ്രദക്ഷിണം, തുടർന്ന് നേർച്ചയും നടക്കും. സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 6:15-ന് ജപമാല, തുടർന്ന് കുർബാന, 9:45-ന് യൂദാസ് തദ്ദേവൂസ് പള്ളിയങ്കണത്തിൽ നിന്ന് മരിയൻ റാലി. മരിയൻ റാലിയിൽ ഫൊറോനയിലെ വിവിധ പള്ളികളിൽ നിന്നും വിശ്വാസികൾ അണിചേരും. മരിയൻ റാലിക്ക് ശേഷം 11:45-ന് മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും നടക്കും. 1-ന് നേർച്ചയും 4:30-ന് കുർബാനയും 6:30-ന് ജപമാല പ്രദക്ഷിണവും നടക്കും. സെപ്റ്റംബർ 8 ഞായറാഴ്ച 6:30-ന് ആഘോഷമായ ജപമാല പ്രദക്ഷിണത്തോടെ കൊടിയിറങ്ങും. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.